എൻ്റെ ഉമ്മ നല്ലോണം കഷ്ടപ്പെട്ടുകൊണ്ട് അപ്പം ചുട്ട് ഞാൻ പാക്കറ്റ് അടിച്ചുകൊണ്ട് ഞാൻ ടൗണിൽ കൊണ്ടുപോയി വിൽപ്പന ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സമ്പത്താണ് എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വീടുണ്ടാക്കണം എന്നത് എൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഈ ഉണ്ണിയപ്പവുമായിട്ട് രാവിലെ പോയി ഞാൻ വിൽപ്പന ചെയ്യുന്നത്. 4 മണിക്ക് വൈകുന്നേരം ചുട്ട് ഏകദേശം രാത്രി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 1 മണി വരെ ചുടും. എന്നിട്ട് ഈ വയസ്സും കാലത്ത് എന്നെ സഹായിക്കാൻ വേണ്ടി, എൻ്റെ ജീവിതത്തിലൊരു വീടുണ്ടാകാൻ വേണ്ടി ഉമ്മ രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും സുഖമില്ലാത്ത സമയത്ത്. എന്നിട്ട് 9 മണി വരെ അപ്പം ചുടും. അതുമായിട്ട് ഞാൻ പാക്കറ്റായി ടൗണിൽ പോയി ഈ ഉണ്ണിയപ്പം വിറ്റുകൊണ്ടാണ് ഇപ്പം ഞാനിവിടെ ഈ വാടക വീട്ടിൽ താമസിക്കുന്നുള്ളത്.
കോവിഡ് കാലത്ത് ജോലി നഷ്ടപ്പെട്ട് ജീവിക്കാൻ വഴിയില്ലാതെ റോഡരികിൽ ഉണ്ണിയപ്പം വിൽപ്പന നടത്തുന്ന ഒരു ഉസ്താദിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് ഏറെ വൈറലായിരുന്നു. ആ ഉസ്താദിൻ്റെ വാടക വീട്ടിലാണ് ഞങ്ങൾ ഇപ്പോഴുള്ളത്.
സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ട് കരഞ്ഞുപോയ ഉണ്ണിയപ്പം വിൽക്കുന്ന ഉസ്താദിൻ്റെ ജീവിതം തേടിയായിരുന്നു കഴിഞ്ഞ ദിവസം ഞങ്ങൾ മഞ്ഞമ്പാറയിലേക്ക് പോയത്. കാസർഗോഡ് ചെർക്കള ദേശീയപാതയിലൂടെ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ 5-ാം മൈൽ ബസ് സ്റ്റോപ്പിനപ്പുറത്തായി ഉണ്ണിയപ്പം വിൽക്കുന്ന തലയെ കെട്ടിക്കെട്ടിയ ഒരു ഉസ്താദിനെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. വെറുതെ ഒന്ന് നോക്കി മുഖം തിരിച്ചു പോയിട്ടുണ്ടാവും. ചിലപ്പോൾ സഹതാപം കൊണ്ട് ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടാവും. ഒരു ഉസ്താദ് റോഡരികിൽ മഴയും വെയിലും കൊണ്ട് നിൽക്കണമെങ്കിൽ അയാൾക്ക് അത്രമേൽ കഷ്ടപ്പാടുണ്ടാവുമെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഈ കരച്ചിലായിരുന്നു അതിൻ്റെ ഉത്തരം. വയസ്സാൻ കാലത്ത് ഉമ്മയെയും ഉപ്പയെയും ആട്ടിപ്പുറത്താക്കുന്ന മക്കൾ ഈ മുഖം കാണണം. കോവിഡ് മൂലം ജോലി നഷ്ടപ്പെട്ടപ്പോൾ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് മഞ്ഞമ്പാറ സ്വദേശിയായ അബ്ബാസ് ഉസ്താദ് റോഡരികിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. മരിക്കുന്നതിന് മുമ്പ് ഉമ്മയെ സ്വന്തമായൊരു വീട്ടിൽ താമസിപ്പിക്കണമെന്നാണ് ഉസ്താദിൻ്റെ വലിയ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഭക്ഷണം പോലും കഴിക്കാതെ ഒരു കുപ്പി വെള്ളത്തിൽ ഒരു പകൽ മുഴുവൻ ഈ മനുഷ്യൻ വെയിൽ കൊള്ളുന്നത്. ഉസ്താദിനെ കാണുമ്പോൾ തന്നെ സങ്കടം തോന്നിപ്പോകുന്നു. കാരന്തൂർ മർക്കസിൽ കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് പഠിച്ച ആളാണ്. ഒരുപാട് സ്വപ്നവുമായി ഗൾഫിലേക്ക് വിമാനം കയറിയ മനുഷ്യനാണ്. എന്തുകൊണ്ടോ സ്വപ്നങ്ങളൊക്കെ പാതി വഴിയിൽ അസ്തമിച്ചു പോയി. 30ഓളം പാക്കറ്റ് അപ്പവുമായി രാവിലെ 10 മണിക്ക് ഇവിടെ എത്തും. ഓരോ വാഹനത്തിന് മുന്നിലേക്കും പ്രതീക്ഷയോടെ അത് വെച്ച് നീട്ടും. അപ്പം തീർന്നാൽ മാത്രമേ ഒരു കുടുംബത്തിൻ്റെ അന്നത്തെ പട്ടിണി മാറുകയുള്ളൂ. ഉമ്മയും ഭാര്യയും രാത്രി 1 മണി വരെ അപ്പം ചുടും. അതിരാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് പാക്ക് ചെയ്യും. ഒരു കുടുംബത്തിൻ്റെ മണിക്കൂറുകളോളം നീളുന്ന കഠിനാധ്വാനമാണ് ഈ കാണുന്നത്. ഉസ്താദിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു വീടാണ്. നമ്മളൊക്കെ ഒന്ന് ചേർന്ന് നിന്നാൽ ആ പാവത്തിൻ്റെ സ്വപ്നം സഫലമാവുക തന്നെ ചെയ്യും.